ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Varappetty ഗ്രാമപഞ്ചായത്തിലെ സ്മാർട്ട് അങ്കണവാടി നാടിന് സമർപ്പിച്ചു. വാരപ്പെട്ടി കവലയിൽ പുതിയതായി നിർമ്മിച്ച അങ്കണവാടി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിൽ സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം നടന്നു. വാരപ്പെട്ടി കവലയിൽ പുതിയതായി നിർമ്മിച്ച സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും എല്ലാം ഒരു ടീമായി, ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഒക്കെ ചേർന്ന് ഒരു ടീമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ അത്തരത്തിൽ ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ആളുകളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇടപെട്ട് ആളുകൾക്ക് ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള സ്മാർട്ട് അംഗൻവാടികൾ, നമ്മുടെ എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റി അവിടെ വരുന്ന കുട്ടികൾക്ക്, അവിടെ വരുന്ന രക്ഷകർത്താക്കൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന അനുഭവമായി അത്തരം അംഗൻവാടികളെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള പിന്തുണ ഞാൻ നൽകുകയാണ്.
ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ആദ്യകാല അംഗൻവാടി പ്രവർത്തകരെയും പ്രമുഖ വ്യക്തിത്വങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. Panchayat vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുട്ടൻ, കെ കെ ഹുസൈൻ, ദിവ്യ സലി, CDS chairperson Dhanya Santhosh, P K Suma തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.